ഡാൻസും പാട്ടും ഒരുമിച്ച് ചെയ്ത് പ്രേക്ഷകരെ ഇളക്കിമറിക്കുന്ന അപൂർവം ഗായികമാരിൽ ഒരാളാണ് റിമി ടോമി. ചെറിയ പ്രായത്തിലെ സംഗീത ലോകത്തെത്തിയ റിമി സ്റ്റേജ് പ്രോഗ്രാമുകളിലും അല്ലാതെയുമായി തിരക്കുകളിലാണിപ്പോൾ. വളരെ സീരിയസ് ആയ വിഷയം പോലും തമാശ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് താരം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയതും. എന്നാൽ അടുത്ത കാലത്തായി റിമി ടോമിയുടെ മേക്ക് ഓവർ കണ്ടിട്ടാണ് സകലരും ഞെട്ടിയിട്ടുണ്ടാവുക. തടിച്ചുരുണ്ടിരുന്ന റിമിക്ക് അത്രത്തോളം മാറ്റമാണ് ഇപ്പോൾ വന്നത്. അതേസമയം തന്റെ ഈ മാറ്റത്തെപ്പറ്റി പറഞ്ഞുള്ള റിമിയുടെ പോസ്റ്റാണ് ശ്രദ്ധേയമാവുന്നതും. വർഷങ്ങളോളം നീണ്ട യാത്രയെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു വീഡിയോ റിമി ടോമി പുറത്തുവിട്ടിരിക്കുന്നത്. വർക്കൗട്ടിനിടയിൽ ജിമ്മിൽ നിന്നും എടുത്ത വ്യത്യസ്തമായ ദൃശ്യങ്ങൾ കോർത്തിണക്കിയ ഒരു വീഡിയോയാണ് റിമി പങ്കുവച്ചത്. മാത്രമല്ല, താൻ സ്വയം വെല്ലുവിളി നടത്തിയത് കൊണ്ടാണ് ഇങ്ങനെയായത്, ആ യാത്ര 6 വർഷം പൂർത്തിയാക്കിയെന്നും വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനിലൂടെ താരം പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ സ്വയം ചലഞ്ച് ഏറ്റെടുത്തില്ലെങ്കിൽ മാറ്റം ഉണ്ടാവുകയില്ല. ഫിറ്റ്നസ് യാത്രയുടെ 7 വർഷങ്ങൾ ഇപ്പോൾ പൂർത്തിയാക്കുന്നു. 2018 മുതൽ 2025 വരെ. ദൈവത്തിന് നന്ദി എന്നുമാണ് വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനിൽ റിമി ടോമി കുറിച്ചത്. അതേസമയം റിമിയുടെ പോസ്റ്റിന് താഴെ ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള നൂറുകണക്കിന് കമൻസുകളാണ് വരുന്നത്. ആഹാ, പൊളിച്ചു റിമി ടോമി ചേച്ചി, അടിപൊളിയായിട്ടുണ്ട്. പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, പണ്ടെങ്ങനെ കണ്ടിരുന്ന ചേച്ചിയാണിത്, റിമിയാണോ ഇതെന്ന് സംശയിച്ചു പോകും. അത്രത്തോളം ഗംഭീര മേക്ക് ഓവറായിപ്പോയി. ചില സങ്കടങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് പറയുന്നത് ഇതാണോ എന്നിങ്ങനെ താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ടും മറ്റുമായി നിരവധി കമൻസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 2018-ൽ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുണ്ടായതിനു ശേഷമാണ് റിമി ഫിറ്റ്നസിലേക്ക് തിരിഞ്ഞതെന്നാണ് സൂചന. 2018-ലാണ് റിമി ടോമി വേർപിരിയുന്നത്. 11 വർഷത്തോളം നീണ്ട ദാമ്പത്യം അവസാനിപ്പിച്ച് ഒരു വർഷം കഴിഞ്ഞ് 2019-ലാണ് ഇരുവരും നിയമപരമായി ബന്ധം വേർപെടുത്തുന്നത്. ശേഷം റോയിസ് മറ്റൊരു വിവാഹം കഴിക്കുകയും ഭാര്യയുടെ കൂടെ ജീവിക്കുകയും ചെയ്യുകയാണിപ്പോൾ. വിവാഹമോചനത്തിന് ശേഷമുള്ള മാനസികാവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ റിമി ടോമിയെ സഹായിച്ചത് ഫിറ്റ്നസ് യാത്ര തന്നെയാണ്. പുതിയ വീഡിയോ കൂടി പ്രചരിച്ചതോടെ വിവാഹമോചനത്തിന് ശേഷമുള്ള റിമിയുടെ മാറ്റം എന്ന രീതിയിലാണ് ഈ ട്രാൻസ്ഫർമേഷൻ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതാണ് റിമി ടോമിയുടെ പുതിയ ജീവിതമെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ വിവാഹമോചനത്തിന് ശേഷം വർക്കൗട്ടും സംഗീതവുമെല്ലാമായി റിമി തന്റെ ജീവിതം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബ് ചാനലിൽ സജീവമായ നടി രസകരമായ ഓരോ വീഡിയോസും തന്റെ ചാനലിലൂടെ ആരാധകർക്കായി പങ്കുവയ്ക്കാറുമുണ്ട്. മികച്ച ഗായിക എന്നതിനപ്പുറമായി വളരെ പരിശുദ്ധമായൊരു ഹൃദയമുള്ള മനുഷ്യനാണെന്നാണ് റിമിയെക്കുറിച്ച് എല്ലാവരും അഭിപ്രായപ്പെടാറുള്ളത്. നിരവധി പേർ താരത്തിന് നല്ലൊരു ജീവിതം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ റിമി ടോമിയോട് പലരും ചോദിക്കുന്ന ചോദ്യമാണ് രണ്ടാമതും വിവാഹം കഴിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. ഒരുപാട് വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു റിമി ടോമി രണ്ടാമതും വിവാഹിതയാകുന്നു എന്ന തരത്തിൽ. എന്നാൽ ഇതിനോടെല്ലാം തന്നെ റിമി ഒരിക്കൽ പ്രതികരിച്ചതുമാണ്. ഇപ്പോൾ എന്തായാലും ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകട്ടെ, ഒരു വിവാഹം കഴിച്ചതിന്റെ ക്ഷീണം എന്തായാലും മാറിയിട്ടില്ല, ഇനി അടുത്തത് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഞാൻ ഉറപ്പായും നിങ്ങളെ അറിയിക്കും എന്നാണ് റിമി പറഞ്ഞിരിക്കുന്നത്.